പ്രസവിക്കാൻ ഇനി അമേരിക്കയിലേക്ക് വരണ്ട. പ്രസവത്തോടനുബന്ധിച്ച് അമേരിക്കൻ പൗരത്വം നൽകുന്ന നിയമവ്യവസ്ഥ റദ്ദ് ചെയ്തുകൊണ്ട് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവ് പുറപ്പെടുവിച്ചു. കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിനോടനുബന്ധിച്ച് തന്നെയാണ് ഇരുപതോളം എക്സിക്യൂട്ടീവ് ഉത്തരവ് നിയമമാക്കിക്കൊണ്ട് അദ്ദേഹം ഒപ്പുവെച്ചത്. അതിൽ കുടിയേറ്റ നിയന്ത്രണ ബില്ല് വളരെ പ്രാധാന്യമായി തന്നെ പരിശോധിക്കുകയും അതിന് അംഗീകാരം നൽകുകയും ചെയ്തു. അതോടനുബന്ധിച്ച് വിസിറ്റ് വിസയിൽ പോയിട്ട് അവിടെ പ്രസവം നടക്കുന്നു, എന്നിട്ട് അതിനുശേഷം അവിടെ പൗരത്വം ലഭിക്കുന്ന വളരെ എളുപ്പമുള്ള രീതിയിലുള്ള സംവിധാനങ്ങൾ എല്ലാം നിയന്ത്രിച്ചു കൊണ്ടുള്ള ഒരു ഉത്തരവായിട്ടാണ് ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. കണക്ക് പ്രകാരം അൻപത്തിനാല് ലക്ഷം ഇന്ത്യൻ അമേരിക്കൻ കുടിയേറ്റക്കാർ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിൽ മുപ്പത്തിനാല് ശതമാനവും അമേരിക്കയിൽ ജനിച്ചവരാണ്. അമേരിക്കയിൽ ജനിക്കുക എന്ന് പറയുന്ന സമയത്ത് കൂടുതൽ പേരും അമേരിക്കയുടെ പൗരത്വം ഇല്ലാത്തവരാണ്. അവിടെ ജോലിക്കോ മറ്റോ പോകുന്നു, അല്ലെ വിസിറ്റിൽ പോകുന്നു, അവിടെ പ്രസവിക്കുന്നു. അങ്ങനെ കുട്ടി ജനിക്കുന്ന കുട്ടിക്ക് അവിടെ അമേരിക്കൻ പൗരത്വം ലഭ്യമാകുന്ന രീതിയിലുള്ള സംവിധാനങ്ങളിലേക്ക് നീക്കുപോക്കുകൾ നടത്തുന്ന ഒരു പ്രവൃത്തി ഗ്രീൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട് നടത്താറുണ്ട്. അതാണ് ഇപ്പോൾ റദ്ദാക്കപ്പെട്ടത്. ഇപ്പോ ട്രംപ് പറയുന്ന ഈ വ്യവസ്ഥ എന്ന് പറയുന്നത് പൗരത്വം ലഭ്യമാകാൻ, അതല്ലെങ്കിൽ മറ്റു രാജ്യത്തിന്റെ പൗരത്വം, ഈ ഇരട്ട പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ലഭ്യമാകാൻ രണ്ട് മൂന്ന് നിർദ്ദേശങ്ങളാണ് നൽകുന്നത്. ഒന്നുകിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, ആരെങ്കിലും ഒരാൾ അമേരിക്കൻ പൗരത്വമുള്ള ആളായിരിക്കണം, അതല്ലെങ്കിൽ സൈനിക സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കണം. ഈ രണ്ടെണ്ണമാണ് വളരെ പ്രാധാന്യമായിട്ട് തന്നെ പറയുന്നത്. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ പത്ത് ലക്ഷം ഇന്ത്യക്കാരെങ്കിലും ഗ്രീൻ ഗ്രീൻ കാർഡിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ട് കാത്തിരിക്കുന്നവരാണ്. ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രാജ്യങ്ങളൊന്ന് ഇന്ത്യയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോ പൗരത്വം ലഭ്യ അമേരിക്കൻ പൗരത്വം ലഭ്യമാകാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ പ്രസവത്തോടനുബന്ധിച്ച് അമേരിക്കയുടെ ആശുപത്രിയെ ആശ്രയിക്കുന്നു, അവിടെ പ്രസവിക്കുന്ന കുട്ടികൾക്ക് അവിടെ ജനിച്ചാൽ, ഇതുവരെ നിലവിലുള്ള നിയമം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കുട്ടി അമേരിക്കയിൽ ജനിക്കുകയാണെങ്കിൽ അവിടെ ആ കുട്ടിക്ക് അമേരിക്കൻ പൗരത്വം ലഭ്യമാകുന്ന ഒരു വ്യവസ്ഥയായിരുന്നു. ആ വ്യവസ്ഥ കുടിയേറ്റ നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ട് അംഗീകരിക്കപ്പെട്ടതാണ്. അതാണ് റദ്ദാക്കപ്പെട്ടത്. അത് ഭരണഘടനാപരമായ രീതിയിൽ അത് തെറ്റാണ് എന്നുള്ള അഭിപ്രായം രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് നിയമപരമായ രീതിയിൽ ചോദ്യം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതകളൊക്കെ വിലയിരുത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും നിലവിലെ ഉത്തരവ് നിലനിൽക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ ഈ ഉത്തരവ് റദ്ദാക്കാത്തിടത്തോളം കാലം തീർച്ചയായിട്ടും ഇതിനെ ബാധിക്കും എന്ന് എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. പേരിന് അമേരിക്കയിലേക്ക് വരിക, എന്നിട്ട് അതിനുശേഷം പൗരത്വം ലഭ്യമാകുന്ന കുറുക്കുവഴികൾ ഈ പല രാജ്യങ്ങളും സ്വീകരിക്കുന്നുണ്ട് എന്ന് ഇതിന്റെ മുൻപ് തന്നെ ബൈഡന്റെ മന്ത്രിസഭയിലെ ഒരു പ്രതിനിധി പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ വിവാദം ഉണ്ടായിരുന്നു. അത് ലോകത്തുള്ള എല്ലാ രാജ്യക്കാരെയും അഭിമുഖീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഓടി വന്ന് പ്രസവിക്കുന്നു, എന്നിട്ട് പൗരത്വം ലഭിച്ചു പോകുന്നു. അങ്ങനെ ഇവിടത്തുള്ള രാജ്യത്തിലെ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അവര് അവർക്കത് ബാധ്യതയായി തീരുന്നു. ചില മേഖലകളിലൊക്കെ അമേരിക്കൻ പൗരത്വത്തെക്കാൾ ഏറെ, അതായത് അമേരിക്കൻ പൗരത്വത്തെക്കാൾ മൂന്ന് ഇരട്ടി എന്ന് വരെ പറയുന്നുണ്ട്, അത്രത്തോളം കുടിയേറ്റമുള്ള മേഖലകളുണ്ട്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഭാവിയിൽ അത് വലിയ രീതിയിലുള്ള ഭവിഷ്യത്തുകൾ പൗരന്മാർക്കുണ്ടാക്കും. അതിനൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ഉത്തരവാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്നത് എന്നാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജോലി സംബന്ധമായ രീതിയിൽ അമേരിക്കയിലേക്ക് എത്തപ്പെട്ടവരിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ഇന്ത്യയാണ്. ലോകാടിസ്ഥാനത്തിൽ നോക്കുന്ന ഇന്ത്യയിൽ ഇന്ത്യയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി ആവശ്യാർത്ഥം പോയ രാഷ്ട്രങ്ങളുടെ എണ്ണൽ സംഖ്യ നോക്കുന്ന സമയത്ത് അതിൽ മൂന്നാം സ്ഥാനം യു Usa ആണ്, അമേരിക്കയാണ്. ആദ്യത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്ന് യു എ ആണ്. മുപ്പത്തിനാല് ലക്ഷത്തി പത്തൊൻപതിനായിരം ഇന്ത്യക്കാരാണ് യു എയിൽ മാത്രം ജോലി ചെയ്യുന്നത്. ഏകദേശം അത് അതിന്റെ പകുതിയോ അല്ലെങ്കിൽ പകുതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലോ കേരളക്കാരല്ലെ മലയാളികളാണ് എന്നാണ് അനുമാനം. രണ്ടാം സ്ഥാനത്ത് സൗദി അറേബ്യയാണ്. ഇരുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം ഇന്ത്യക്കാരാണ് സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നത്. മൂന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്, പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം. ഇത്രയും ആളുകൾ ജോലി സംബന്ധമായ കാര്യത്തിന് മാത്രം പോയവരാണ്. മേലെ നമ്മൾ പറഞ്ഞ ഒരു കണക്ക് എന്ന് പറഞ്ഞാൽ അൻപത്തിനാല് ലക്ഷം ഇന്ത്യൻ അമേരിക്കൻ കുടിയേറ്റക്കാർ എന്ന് വെച്ചാൽ പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലുള്ളവരാണ് മേൽ പറയപ്പെട്ടത്. അപ്പൊ ഇന്ത്യ അമേരിക്കയും തമ്മിൽ വലിയ രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്. കുടിയേറ്റ നിയമ വ്യവസ്ഥകളൊക്കെ ഏത് രീതിയിൽ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ സാരമായിട്ട് ബാധിക്കുക ഇന്ത്യയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതോടനുബന്ധിച്ച് മറ്റുള്ള കുടിയേറ്റത്തെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളും പറയുന്നു. അതോടനുബന്ധിച്ച് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് തൊഴിൽ മേഖല കൂടുതൽ പൗരന്മാർക്ക് അംഗീ ജോലി സംവരണം ഏർപ്പെടുത്തുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവും, നിയന്ത്രിക്കപ്പെടും എന്നുള്ളതാണ്. അതിന് അറേബ്യൻ രാജ്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന നിയമവ്യവസ്ഥയോട് അനുകൂലമായിരിക്കുന്ന സംവിധാനമായിരിക്കും ഉണ്ടാക്കുക എന്നുള്ള അഭിപ്രായങ്ങളും ചില പത്രങ്ങൾ അവിടെ ഈ അമേരിക്കയിൽ ഇറങ്ങുന്ന ചില പത്രങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ രാജ്യത്തിലെ പൗരന്മാർക്ക് ഏറ്റവും ശമ്പള വർധനവും കമ്പനിയുടെ ഔദ്യോഗിക സ്ഥാപനത്തിന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന സ്ഥാനവും നൽകുന്ന രീതിയിലുള്ള ഒരു സംവിധാനം അത് മുൻപ് സൗദി അറേബ്യയും അതേപോലെ തന്നെ ഖത്തറും കുവൈറ്റും ഒക്കെ നടപ്പിലാക്കിയതാണ്. പൗരന്മാർ പൗരന്മാർക്ക് കൂടുതൽ ജോലി സംവരണം ഏർപ്പെടുത്താൻ നിത്താക്കാത്ത സംവിധാനങ്ങൾ അതിന്റെ ഒരു തുടർച്ചയായിട്ടോ ബദലായിരിക്കുന്ന ഒരു സംവിധാനം അമേരിക്കയിൽ കൊണ്ടുവരുമെന്നുള്ളതാണ്. അപ്പോൾ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ കുടിയേറ്റക്കാരെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതൊക്കെ ഗവൺമെന്റ് തലത്തിൽ വലിയ ഇടപെടലുകൾ നടത്തേണ്ട പ്രധാനപ്പെട്ട കാര്യമായിട്ട് വിലയിരുത്തുന്നു. അപ്പോൾ അമേരിക്കയുമായിട്ട് സൗഹൃദ ബന്ധം നിലനിൽക്കുന്ന രാജ്യത്തിനൊക്കെ ഒരുപക്ഷെ അത് ഗുണമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ പറയുന്ന വിഷയം ബൈഡനെ പോലെ തൊഴിൽ മേഖലയിലും സാമ്പത്തിക മേഖലയിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. അങ്ങനെ ആവുന്ന സമയത്ത് ഈ പ്രഖ്യാപിക്കപ്പെട്ട കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇളവ് കിട്ടുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. വലിയ രീതിയിലുള്ള കുടിയേറ്റം രാജ്യത്തിന്റെ ആഭ്യന്തര കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന മേഖലയും ഉണ്ട് എന്ന തരത്തിലാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രണ്ട് മൂന്ന് വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അവിടെ അമേരിക്കൻ പൗരന്മാർ മാത്രമല്ല യഥാർത്ഥത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ പ്രാധാന്യമായ രീതിയിൽ പങ്കാളിത്തം വഹിക്കുന്നത്. അതിൽ ജൂത വിഭാഗങ്ങളുണ്ട്. മറ്റുള്ള ഈ പറയപ്പെട്ട അമേരിക്കൻ ഇന്ത്യൻ കുടിയേറ്റക്കാരെന്ന് പറയുന്ന പോലെ തന്നെ മറ്റുള്ള എല്ലാ രാജ്യ രാജ്യക്കാരിലും ഇരട്ട പൗരത്വമുള്ള നല്ലൊരു ശതമാനം അമേരിക്കയിൽ ഉണ്ട് എന്നതിനാൽ ആ രാജ്യത്തിലെ ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുന്നതിൽ അവർക്ക് നിർണായകമായിരിക്കുന്ന പങ്കാളിത്തമുണ്ട്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന ഭാവിയിൽ പത്ത് മുപ്പത് വർഷത്തിന് ശേഷമുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പരാമർശങ്ങളുണ്ട്. അങ്ങനത്തെ ഒരു ഭാവിയിൽ അമേരിക്കൻ പൗരന്മാരുടെ താല്പര്യത്തിനപ്പുറം, അതല്ലെങ്കിൽ അമേരിക്കൻ പൗരന്മാരുടെ ജനാധിപത്യ രീതിക്കപ്പുറം മറ്റുള്ള രാജ്യക്കാരുടെ വോട്ട് കൊണ്ട് അവിടെ ആ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ രൂപത്തിലാണ് കുടിയേറ്റത്തിന്റെ മുന്നേറ്റം ഉണ്ടാകുന്നത്. അപ്പൊ കുടിയേറ്റം നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ പൗരത്വ പൗരന്മാർക്ക് അവരുടെ ജനാധിപത്യ ക്രിയകൾ അനുസരിച്ച് കൊണ്ട് ഒരു ഭരണകൂടത്തെ തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു വിഷയങ്ങൾ നിലനിൽക്കുന്നു. അതോടൊപ്പം രണ്ടാമത് പറഞ്ഞത് പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ പരാമർശിച്ചുകൊണ്ട് പറയുന്നു, ഞാൻ എത്തുന്നതിന് മുൻപ് ബന്ദിമോചനം ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞതാണ്, അത് പാലിച്ചിരിക്കുന്നു. ഇനി തുടർന്ന് അവരുടെ സമീപന രീതികൾ എങ്ങനെയാണ് എന്നുള്ളത് അതിനനുസരിച്ചിട്ട് നീക്കുപോക്കുകൾ നടത്താം. ഈ ഏതായിരുന്നാലും കണിശമായിരിക്കുന്ന ഒരു നയ നിലപാടുകൾ പാലസ്തീൻ വിഷയത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ കുറവായിട്ട് കാണുന്ന ആണ് കാണുന്നത്. അതിന്റെ കാര്യം, ബൈഡനെതിരെ ഏകോപനത്തോടു കൂടി അമേരിക്കൻ മുസ്ലിങ്ങൾ ട്രംപിന് വോട്ട് ചെയ്ത ഒരു പ്രത്യേക സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അത് പ്രത്യേകമായ രീതിയിൽ അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നിർണായകമായിരിക്കുന്ന തീരുമാനമെടുക്കുകയും ആ യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശക്തമായിരിക്കുന്ന നടപടിയെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങൾ പിന്തുണ നൽകും എന്ന് അമേരിക്കൻ മുസ്ലിം പൗരന്മാർ ആവശ്യപ്പെട്ടത് ബൈഡൻ ട്രംപ് അംഗീകരിച്ചിരിക്കുന്നു എന്നതിനാൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കണിശമായിരിക്കുന്ന ഒരു നിലപാട് ഇസ്രായേലിന് അനുകൂലമായ രീതിയിൽ എടുക്കാനുള്ള സാധ്യത തീരെ കുറവായിട്ട് വിലയിരുത്തുന്നു. അപ്പൊ ജൂത വിഭാഗങ്ങളും അമേരിക്കൻ പൗരന്മാരും മുസ്ലിങ്ങളും സംയുക്തമായ രീതിയിൽ തന്നെയാണ് എന്നെ ജയിപ്പിച്ചത് എന്ന് ഇതിന്റെ മുൻപ് അദ്ദേഹം പറഞ്ഞിട്ട്, ഇലക്ഷനോടനുബന്ധിച്ച് റിസൾട്ട് വന്നതിനോടനുബന്ധിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് മുൻപുള്ള സമീപനത്തിന്റെ തുടർച്ച അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഇല്ല എന്നും വിലയിരുത്തുന്നു. ഏതായിരുന്നാലും ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ കുടിയേറ്റ നിയന്ത്രണ ബില്ല് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സാരമായിട്ട് ബാധിക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.